സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ നിയമനിർമ്മാണങ്ങളൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയ അന്നു മുതൽ ഇന്നു വരെ ബ്രിട്ടീഷുകാർ ഭരിച്ച കാലങ്ങളിൽ ഉൾപ്പെടെ ഹിന്ദു മതം എന്നൊരു മതം സങ്കൽപ്പിച്ചു വെച്ച് അതിനകത്താണ് നടന്നിട്ടുള്ളത്. അന്ന് ഇവിടുത്തെ മാടമ്പിമാരായ ഹിന്ദുക്കളുടെ സ്കൂളുകളൊക്കെ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുണ്ട്. സമരമൊന്നും നടന്നിട്ടില്ല. ഭൂപരിഷ്കരണ ബില്ല് വന്നപ്പോൾ ഒരുപാട് സമ്പന്നന്മാരുടെ ഭൂമി പിടിച്ചെടുത്തിട്ടുണ്ട്. അന്ന് കോടീശ്വരനായ ഒരു നായരുടെയോ കോടീശ്വരനായ ഒരു നമ്പൂതിരിയുടെയോ കോടീശ്വരനായ ഒരു പട്ടരുടെയോ കോടീശ്വരനായ ഒരു ഈഴവൻ്റെയോ സ്ഥലം മിച്ചഭൂമിയായി ഏറ്റെടുക്കുമ്പോൾ അതിനെതിരെ ഒച്ചപ്പാടിന് മതപരമായ നേതൃത്വമൊന്നും പോയിട്ടില്ല.
ഇല്ല.
ഇന്ന് സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ ഒക്കെ കാര്യത്തിൽ ഗവൺമെൻറ് തീരുമാനമെടുക്കാൻ നേരത്ത് ക്രിസ്തീയ സഭയോട് ചേർന്ന് നിന്നാണ് NSS പോലും പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം.
അതെ, സമീപകാല ചരിത്രം അതാണ്.
ഒറ്റയ്ക്ക് ഹിന്ദു എന്നുള്ള നിലയിൽ നിന്നാൽ അവർ വിജയിക്കില്ലെന്നും ഇത് അതിൻ്റെ ചരടിൽ നിന്നാലാണ് ഇവർക്ക് ഈ നേട്ടമുണ്ടാകുക എന്നും അവിടെയാണ് ഇവരുടെ ക്ലച്ച് പിടിക്കുക എന്നും വ്യക്തമായ ധാരണ അവർക്കുണ്ട്. അടുത്ത കാലത്ത് സുപ്രീം കോടതിയുടെ നിയമം വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഒരു നിയമത്തിനെതിരെ കേരളത്തിലെ വിപ്ലവ ഗവൺമെൻറ്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയെ ഒരു മതത്തിൻ്റെ നേതൃത്വം ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞത് കോടതി നിയമം എന്തായാലും ശരി, അത് പുനഃപരിശോധിച്ചിട്ട് മാത്രമേ നടപ്പാക്കുകയുള്ളൂ എന്നാണ്. സാമൂഹ്യ പരിഷ്കരണത്തിലൊന്നും ഭൂരിപക്ഷം വരുന്ന ഒരു ജനത അവർ വിഘടിച്ചു നിൽക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ മാനസിക ഉയർച്ച കൊണ്ടാകാം. അതേതായാലും ബലക്ഷയമാണെന്ന് അവരുടെ കൂട്ടത്തിലെ തീവ്രവാദികൾ കണ്ടെത്തുന്നത് ആ സമൂഹത്തെ അധപ്പതിപ്പിക്കുവാൻ മാത്രം പോന്നതാണെന്നുള്ളത് തീർച്ചയാണ്. ഇന്ത്യയിലെ ഏത് പുറത്തുനിന്ന് ഏത് സംസ്കൃതി ഇന്ത്യയിലേക്ക് വരുമ്പോഴും ഇന്ത്യ മൊത്തം സ്വാഗതം ചെയ്യുന്ന സ്വഭാവമാണ് ഉള്ളത്. മറ്റേത് ദേശത്ത് വിലക്കിയിട്ടുള്ളതിനെയും ഇന്ത്യയിലെ ഒരു ഭൂരിപക്ഷം വരുന്ന ജനതയുടെ അന്തരംഗത്തിൽ എന്നും അതിനെ സ്വീകരിക്കാനുള്ളൊരു മനസ്സുണ്ട്. ഇത് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്ന് പറയാതെ വയ്യ. അതൊരു വികാരമായി കാണുകയും ചെയ്യരുത്.